Chulliparambil വിഷ്ണുശങ്കറിന്റെ ജീവിതത്തിൽ സംഭവിച്ച ആ കയ്യബദ്ധം മികച്ച പാപ്പാന്റെ പുരസ്കാരം നേടിയ പാപ്പാന്റെ ജീവൻ അദ്ദേഹം വളരെ വിശ്വസിച്ച് കൊണ്ടു നടന്ന ആനയാൽ തന്നെ നഷ്ടമായപ്പോൾ അത് ആനക്കേരളത്തിന്റെ ഒരു ഞെട്ടലായിരുന്നു. ചരിഞ്ഞു പോയെങ്കിലും ഇന്നും ആനപ്രേമികളുടെ മനസ്സിൽ മായാചിത്രമായി chulliparambil vishnusankarിന്റെ അപ്രതീക്ഷിതമായ ആക്രമണത്തിലായിരുന്നു അന്ന് പാപ്പാൻ സന്തോഷിനെ ജീവഹാനി സംഭവിച്ചത്. ആനക്കാരിൽ പോലും ഞെട്ടലുണ്ടാക്കിയ സംഭവമായിരുന്നു അത്. അത്രയും ശ്രദ്ധയോടെയും ആനയെ കൊണ്ടു നടന്ന സന്തോഷേട്ടന് എങ്ങനെയായിരുന്നു അത് സംഭവിച്ചത്? ചേർത്തലയിലെ ഉത്സവത്തിനിടയിൽ 2017 ഏപ്രിൽ മാസം അവസാനമായിരുന്നു അത് സംഭവിച്ചത്. മദപ്പാടിന് വേണ്ടി അടുത്ത ദിവസങ്ങളിൽ തന്നെ കെട്ടി ഉറപ്പിക്കാൻ നിൽക്കുകയായിരുന്ന വിഷ്ണുശങ്കറിനെ ആനപ്പൂരത്തിന് ഒരുക്കങ്ങൾ നടക്കുന്ന ആ വൈകുന്നേരം ആനയുടെ സ്വഭാവത്തിൽ കുറച്ച് മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയെങ്കിലും ആ പൂരം തീർത്ത് ആനയെ കൊണ്ടുപോകാൻ തന്നെയുള്ള ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു സന്തോഷേട്ടൻ. കാരണം ആനയെ അത്രയും അറിഞ്ഞു കയറുന്ന ആനക്കാരനായത് കൊണ്ടാകാം കൃത്യമായ കണക്കുകൂട്ടലുകൾ അദ്ദേഹത്തിനുമുണ്ടായിരുന്നു. രാത്രി 12 മണി മുന്നിൽ അവനെ പിടിച്ചു കെട്ടാൻ എത്തിയ സന്തോഷേട്ടന്റെ ജീവൻ അവൻ കവർന്നെടുത്തു. വളരെയധികം പണിപ്പെട്ടായിരുന്നു അവിടെ കൂടിയിരുന്ന പാപ്പാന്മാർ അന്ന് വിഷ്ണുശങ്കറിനെ തളച്ചത്. ഏകദേശം ഒരു വർഷം മുമ്പ് വിഷ്ണുശങ്കറും ആനക്കേരളത്തോട് വിട പറഞ്ഞു. ഇരുവരുടെയും വിയോഗം ആനക്കേരളത്തിന് ഒരുപാട് സമാനതകളില്ലാത്ത തീരാ നഷ്ടമായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.